നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആളുകൾ എന്നെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ളത് ഞാൻ മൈൻഡാക്കാറില്ല, ഞാനത് മൈൻഡ് ചെയ്യാറേ ഇല്ല. ജീവിതം ഇങ്ങനെയാണ്, ചിലപ്പോൾ നല്ല കാര്യങ്ങൾ സംഭവിക്കും, ചിലപ്പോൾ മോശം കാര്യങ്ങൾ സംഭവിക്കും, പ്രഷർ ഉണ്ടാകും, അതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ പ്രഷർ അതെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി CR7 പറയുന്നു. ഇപ്പോൾ AFC Champions League Elite Al Nassr ഇന്നലെ അവരുടെ ഈ സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കി. CR7 ഈ സീസണിലെ AFC Champions ലീഗിലെ തൻ്റെ ആദ്യ ഗോൾ നേടുകയും ചെയ്തു. ആ കളിക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് CR7 ജീവിതത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം പറയുന്നു, ഞാനിപ്പോൾ ഫുട്ബോൾ ആസ്വദിക്കുക എന്നുള്ളത് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്, ആളുകൾ എന്തു പറയുന്നു എന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കാറേയില്ല. ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ഹാപ്പി ടൈംസ് ഉണ്ടാകും, ബാഡ് ടൈംസ് ഉണ്ടാകും, നമ്മളത് ജീവിച്ചേ പറ്റൂ, അതിൽ നമ്മളങ്ങ് മുഴുകിപ്പോവുക. ഇപ്പം ലൈഫ് അണ്ടർ പ്രഷർ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് നോർമൽ ലൈഫാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആദ്യ ദിവസം Manchester യുണൈറ്റഡിൻ്റെ ഷർട്ട് ഞാൻ അണിഞ്ഞ ആദ്യ ദിവസം മുതൽ കൂടെ സമ്മർദ്ദവുമുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു ആ പ്രഷർ അവസാന ദിവസം വരെ, എൻ്റെ ജീവിതത്തിൻ്റെ അവസാന ദിവസം വരെ കൂടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുകൂടി Cristiano Ronaldo പറയുന്നു. സോ ഒരാൾ സക്സസ്ഫുൾ ആകണമെങ്കിൽ ആ പ്രഷറിനെ ഡീൽ ചെയ്തേ പറ്റൂ. അതിന് മികച്ച രൂപത്തിൽ ആര് ഹാൻഡിൽ ചെയ്യുന്നുവോ അയാൾക്ക് സക്സസ്സിലേക്ക് എത്താൻ പറ്റും. CR7 അതാണിപ്പോൾ ചെയ്ത് കാണിക്കുന്ന. ജീവിതത്തിൽ നല്ല സമയമുണ്ടാവും, മോശം സമയമുണ്ടാവും, നമ്മൾ മുന്നോട്ട് പോവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.